ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്ഥ ജംബൂഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം. മാണിക്യവീണാമുപലാളയന്തിം മദാലസാം മഞ്ജുളവാഗ്വിലാസാം മാഹേന്ദ്രനീലദ്യുതികോമളാംഗീം മാതംഗകന്യാം മനസാ സ്മരാമി. വദതു വദതു വാണീ രാമ രാമേതി നിത്യം ജപതു ജപതു നിത്യം രാമപാദാരവിന്ദം നമതു നമതു ദേഹം സന്തതം രാമചന്ദ്രം ന ഭവതു മമ പാപം ജന്മ ജന്മാന്തരേഷു. ജയതു ജയതു രാമോ ജാനകീ വല്ലഭോയം ജയതു ജയതു രാമശ്ചന്ദ്രചൂടാർച്ചിതം ഹ്രീം. ജയതു ജയതു വാണീ നാഥനാഥ പരാത്മാ ജയതു ജയതു രാമോ നാഥനാഥ കൃപാലോ. ശ്രീരാമചന്ദ്രപ്രഭോ പാഹി പാഹി. ആഞ്ജനേയ സ്വാമി കീ ജയ. എന്താ ഓരോരു അപ്പൊ രാമൻ ശ്രീരാമചന്ദ്രപ്രഭു മന്ത്രിമാരൊക്കെ വിളിച്ചു കൂട്ടിയിട്ട് സമുദ്രത്തിൽ കൂടി പാലം കെട്ടാൻ നിർദ്ദേശിക്കുന്ന ഭാഗത്താണ് നമ്മൾ ഇന്നലെ എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഹനുമാൻ പറഞ്ഞു, ജീവിതസാഗരത്തിൽ നിന്നും മനുഷ്യനെ മറുകരയിലെത്തിക്കുന്ന പാലമാണ് അങ്ങയുടെ തിരുനാമം. അതിനേക്കാൾ ശക്തിയും സുരക്ഷിതത്വവും ഏത് പാലത്തിനാണ് ഉണ്ടാവുക എന്ന് നമ്മുടെ ഹനുമാൻ സ്വാമി ചോദിക്കുന്നു. അപ്പൊ വൃദ്ധ സേനാനായകനായ ജാമ്പവാൻ പറയുകയാണ്, സ്വാമി, കത്തിജ്വലിച്ചു കൊണ്ടിരിക്കുന്ന അങ്ങയുടെ പരാക്രമത്തിന് ഈ ജലഭാഗത്ത് വറ്റിക്കാൻ സാധിക്കും. വരാനിരിക്കുന്ന രാമരാവണ യുദ്ധത്തിൽ വൈധവ്യം വരുന്ന ലങ്കയിലെ സ്ത്രീകളുടെ കണ്ണുനീരൊഴുകി അത് വീണ്ടും നിറഞ്ഞു വരുമെന്നത് തീർച്ചയാണിത്. അത്രമാത്രം ലങ്കാനഗരത്തിലെ സ്ത്രീജനങ്ങൾ കരയേണ്ടി വരും. എന്നിട്ട് ഈ സമുദ്രം ഇതുപോലെ വീണ്ടും വറ്റി വരണ്ട സമുദ്രം വീണ്ടും ജലം കൊണ്ട് നിറയും. ഏത് ജലം? കണ്ണുനീരാകുന്ന ജലം കൊണ്ട് നമ്മുടെ ജാമ്പവാൻ പറയുകയാണ്. ഈ ഭക്തന്മാരുടെ സ്വാമിഭക്തിയും ശക്തിയും കണ്ട് രാമൻ മന്ദഹസിച്ചു. അദൃശ്യമായ ഉറവിടത്തിൽ നിന്നും ലഭിച്ച ഉറപ്പ് ജാമ്പവാൻ നീലനെയും നളനെയും ഓർമ്മിപ്പിച്ചു. ആ ഉറവിടം സമുദ്രമല്ലാതെ മറ്റാരും ആയിരുന്നില്ല. ഏത്? ആ ഒരു ശബ്ദം ഉണ്ടായിരുന്നല്ലോ അത്. നളനും നീലനും ചെറുപ്പകാലത്ത് ഏൽക്കേണ്ടി വന്ന ഒരു ശാപം ഇപ്പോൾ ഉപകാരപ്രദമാക്കി തീർക്കാമെന്നതായിരുന്നു ആ ഉറപ്പ്. അത് ഗംഭീരായില്ലേ? ഉർവശി ശാപം ഉപകാരം. അതുപോലെ ഓരോരോ കാര്യത്തിൽ ഓരോരാൾക്ക് ഉപകാരമുണ്ട്. രാമനെ ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ചുകൊണ്ട് എന്നാലും ചെറുകുന്നുകളും കുന്നിൻ ശിഖരങ്ങളും മലകളും പാറകളുമെല്ലാം കടലിലേക്ക് എറിയാൻ അദ്ദേഹം നിർദ്ദേശിച്ചു. ഇത് കേട്ട സമയത്ത് വാനരവീരന്മാർ നാനാഭാഗങ്ങളിലേക്ക് ഓടി. കളിക്കാൻ ഉപയോഗിക്കുന്ന പന്ത് പോലെ അത്രയും ലാഘവത്തോടുകൂടി നീണ്ട ഒരു വരിയായി നിന്ന് അവർ കുന്നുകളും പാറകളും മറ്റും ചുമലിൽ നിന്നും ചുമലിലേക്ക് മാറ്റി. നിരന്തരവും ഉച്ചത്തിലുള്ളതുമായ രാമനാമോച്ചാരണത്തോടുകൂടി ഊർജിതമായ നിർമ്മാണ ശ്രമത്തിൽ മുഴുകി. ഇടയ്ക്കിടെ അവർ കൂറ്റൻ വൃക്ഷങ്ങളെയും പിഴുതെടുത്ത് കൈമാറ്റം വഴി പാലം നിർമ്മിക്കുന്ന രംഗത്തേക്ക് എത്തിക്കുകയുണ്ടായി. ഭക്ഷണത്തെയോ അതുപോലെ പോഷണത്തെയോ സംബന്ധിച്ച് ചിന്തിക്കാതെ ആ ദിവസം മുഴുവൻ അവർ അവിശ്രമം ജോലി ചെയ്തു. ഒരു ദിവസം കൊണ്ട് പതിനാല് യോജന നീളത്തിൽ പാലത്തിന്റെ നിർമ്മാണ പ്രവൃത്തി നടന്നു. എന്തൊരു ഗംഭീരാന്നൊക്കെനാ ശാപം കിട്ടിയത്, അല്ലെങ്കിൽ അടിന്നും ആവോ. രാത്രിയിലെ സുഖനിദ്രയ്ക്ക് ശേഷം നവോന്മേഷഭരിതരെ അവർ ബ്രാഹ്മ മുഹൂർത്തത്തിൽ എഴുന്നേറ്റ് ജോലി തുടർന്നു. അവർ ജയ ജയ രാമചന്ദ്ര, ജയ ജയ രാമചന്ദ്ര, രാമചന്ദ്ര പ്രഭു കി ജയ് എന്ന് ഉദ്ഘോഷിച്ചുകൊണ്ട് കുന്നുകളും മലകളും തേടി നാടിന്റെ നാനാഭാഗങ്ങളിലേക്ക് തിരക്കിട്ട് പോയി. അവ ശേഖരിച്ച് കടൽ തീരത്തേക്ക് കൊണ്ടുവന്നു. നളന്റെയും നീലന്റെയും പ്രവർത്തനങ്ങൾക്ക് പ്രയോജനപ്പെടുവാനായി കുന്നുകൾ കൂട്ടിവെച്ചു. രണ്ടാം ദിവസം ഇരുപത് യോജന പണി കൂടി നടന്നു. പിറ്റേ ദിവസം ഇരുപത്തൊന്ന് യോജനയോളം തീർക്കാൻ കഴിഞ്ഞു. നാലാം ദിവസം ഇരുപത്തിരണ്ട് യോജന നീളത്തിൽ നിർമ്മാണം നടന്നു. അഞ്ചാം ദിവസമാണെങ്കിൽ ഇരുപത്തിമൂന്ന് യോജനയോളം പണിതിട്ട് അല്പനേരത്തെ ഉഗ്രമായ പ്രയത്നം കൊണ്ട് നൂറ് യോജന നീളത്തിലുള്ള പണി പൂർത്തിയാക്കി. രാമനാൽ ഏൽപ്പിക്കപ്പെട്ട കർമ്മം നിറവേറ്റുന്നതിനുള്ള ശ്രമത്തിൽ ക്ഷീണമോ വിശ്രമമോ വകവയ്ക്കാതെ ആകണ്ഠം മുഴുകിയിരുന്ന നളനും നീലനും രാമന്റെ സമക്ഷം പാലം തയ്യാറായിരിക്കുന്ന വിവരം അറിയിച്ചു. രാമന്റെ നാമവും രൂപവും അതിന്റെ പരിപൂർത്തിക്കായി പ്രയത്നിച്ചവരുടെ ഉള്ളിൽ എപ്പോഴും ഉണ്ടായിരുന്നു. രാമൻ തീരുമാനിച്ച പ്രകാരം തന്നെ നൂറ് യോജന നീളത്തിലുള്ള പാലത്തിന്റെ പണി പൂർത്തിയായിരിക്കുന്നുവെന്നും അത് ഉപയോഗിക്കാവുന്ന നിലയിലാണുള്ളതെന്നും സുഗ്രീവൻ രാമനെ അറിയിച്ചു. ഇത്രയും വേഗത്തിലും ഭംഗിയായും ഈ ജോലി നിർവഹിച്ചതിൽ പ്രദർശിതമായ വാനരുടെ ഭക്തിയും കൃത്യബോധവും കൊണ്ട് രാമനും ലക്ഷ്മണനും വളരെ സന്തോഷിച്ചു. ഓരോ വാനരനും വഹിച്ചു കൊണ്ടുവരുന്ന കുന്ന് തങ്ങൾ നിൽക്കുന്ന സ്ഥലത്ത് വയ്ക്കണമെന്നും വരുന്നതിന് മുമ്പായി വിശ്രമിക്കണമെന്നുമുള്ള തന്റെ കൽപ്പന ആ ജോലിയിൽ ഏർപ്പെട്ടിരുന്ന എല്ലാ വാനരന്മാർക്കും എത്തിക്കണമെന്ന് സുഗ്രീവനോട് രാമൻ നിർദ്ദേശിച്ചു. ചുമലിൽ നിന്നും ചുമലിലേക്ക് ശിഖരങ്ങളും പാറകളും മാറ്റി എത്തിക്കുന്നവരെ എല്ലാം സുഗ്രീവന് കൽപ്പന അറിയിച്ചു. ആ ഘട്ടത്തിൽ ഹനുമാൻ തെക്ക് നിന്നൊരു വലിയ കുന്ന് കുന്നെന്നെ കൊണ്ടുവന്നു വഹിച്ചു കൊണ്ടുവരികയായിരുന്നു. നിന്ന സ്ഥലത്ത് തന്നെ വെക്കണമെന്ന രാമാജ്ഞ കേട്ട ഹനുമാൻ താൻ അപ്പോഴുണ്ടായിരുന്ന വൃന്ദാവനത്തിന്റെ അടുത്ത് അത് നിക്ഷേപിച്ചു. താഴെ പതിച്ച കുന്നിൽ നിന്നും ഉച്ചത്തിലുള്ള നിലവിളി കേട്ട് ഹനുമാൻ അത്ഭുതപ്പെട്ടു. കഷ്ടം, അത് വിലപിച്ചു. രാമനെ സേവിക്കാനുള്ള അവസരം എനിക്ക് നഷ്ടപ്പെട്ടുവല്ലോ എന്ന് പറഞ്ഞിട്ടാണ് ഈ കുന്ന് കരയുന്നത്. അതിനെ ആശ്വസിപ്പിക്കാനോ സമാധാനിപ്പിക്കാനോ ആർക്കും കഴിഞ്ഞതുമില്ല. അതിന്റെ ദയനീയ സ്ഥിതി ഹനുമാൻ രാമന്റെ ശ്രദ്ധയിൽപ്പെടുത്തി. രാമൻ അഭിനന്ദനപൂർവ്വം പുഞ്ചിരി തൂക്കി. അദ്ദേഹം പറഞ്ഞു, ഹാ, മലകളും യുദ്ധത്തിൽ പങ്കെടുക്കാൻ ഉത്കണ്ഠയോടുകൂടി കൊതിക്കുന്നുവല്ലോ. അവരുടെ ഉത്സാഹത്തള്ളൽ കണ്ട് അവിടുന്ന് ആനന്ദം പ്രദർശിപ്പിച്ചു. രാമൻ ഹനുമാനോട് പറഞ്ഞു, വേഗം പോയി ആ കുന്നിനെ ആശ്വസിപ്പിക്കൂ, അതിനോട് ദുഃഖിക്കേണ്ടെന്ന് പറയൂ. ദ്വാപരയുഗത്തിൽ ഞാൻ അതിനെ ഏഴ് പകലും ഏഴ് രാവും എൻ്റെ വിരലിൽ ഉയർത്തി നിർത്തും. ഇത് കേട്ടാലേ കുന്ന് സന്തോഷിക്കൂലോ, അതുകൊണ്ട് പോയിട്ട് പറയൂ ആഞ്ജനേയാന്ന് പറഞ്ഞു. ആ ഉറപ്പ് പാലിക്കാനാണ് ദ്വാപരയുഗത്തിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ ഗോവർദ്ധനോദ്ധാരണം നടത്തിയത്. അഞ്ചാം ദിവസം എന്ത് ചെയ്തു? രാമൻ കടൽ തീരത്തിൽ നിന്ന് പാലം കണ്ടപ്പോൾ സന്തുഷ്ടനായി. അല്ലയോ വാനരവീരന്മാരെ, നിങ്ങളുടെ അർപ്പണബോധം കൊണ്ട് നിങ്ങൾ എൻ്റെ ഹൃദയം നേടിയിരിക്കുന്നു കേട്ടോ. ആ ഘട്ടത്തിൽ വിഭീഷണൻ മുമ്പിൽ കടന്നു വന്ന് പറഞ്ഞു, സ്വാമി, നമുക്ക് നാളെ ലങ്കയിലേക്ക് പ്രവേശിക്കണം, അതുകൊണ്ട് എനിക്കൊരപേക്ഷയുണ്ട്. അപ്പോൾ രാമൻ പറയണു, രാവണൻ ശിവഭക്തനാണ്. ഈശ്വരന്റെ ശിവഭാവത്തോട് അദ്ദേഹത്തിന് അതിഗാഠമായ ബന്ധമാണുള്ളത്. എന്നാലും അദ്ദേഹം അവിടുത്തെ കൈകൊണ്ട് മരിക്കുമെന്ന് തീർച്ചയാണ്. ആര് പറയുന്നത്? വിഭീഷണൻ പറയുകയാണ്. അദ്ദേഹത്തിന് ശിവനോടുള്ള ആ ഭക്തിയുടെ ഓർമ്മക്കായി ഈ പാലത്തിന്മേൽ കൂടി ലങ്കയിൽ പ്രവേശിക്കുന്നതിന് മുമ്പായി ഇവിടെ ഒരു ശിവലിംഗ പ്രതിഷ്ഠ നടത്തണമായിരുന്നു. വരാനിരിക്കുന്ന നൂറ്റാണ്ടുകളിൽ ജനങ്ങൾ ഈ വഴി ലങ്കയിലേക്ക് പോകുമ്പോൾ അവർക്ക് ഈ ശിവലിംഗത്തിന് പൂജ നടത്താമല്ലോ, ഈ സംഭവങ്ങളെ അനുസ്മരിക്കുകയും ചെയ്യാമല്ലോ. ഇങ്ങനൊരു അനുഭവം ഉണ്ടാകുന്നത് അവർ തികച്ചും ഭാഗ്യശാലികളായിരിക്കും പ്രഭു. രാമനാൽ പ്രതിഷ്ഠ പ്രതിഷ്ഠിതമായ ലിംഗം എന്ന അർത്ഥം വരുന്ന രാമലിംഗേശ്വരം എന്ന പേരിൽ ഈ ലിംഗം അവരാൽ പ്രതിഷ് പ്രകീർത്തിതമാകും. കാലം ഈ പാലത്തെ തകർത്ത് കഴിഞ്ഞാലും ഭാവിയിലെ പുരുഷാന്തരങ്ങൾക്ക് ഈ ബിംബം ആരാധിക്കുവഴി ഈ സ്ഥലം മനസ്സിലാക്കാൻ കഴിയുകയും ചെയ്യുമല്ലോ എന്ന് പറഞ്ഞു. ഈ അഭിപ്രായം കേട്ടിട്ട് നല്ല സന്തോഷായി ആർക്ക്? ശ്രീരാമചന്ദ്ര പ്രഭുവിന്. അവിടുന്ന് പറഞ്ഞു, ഞാൻ താങ്കളുടെ ആഗ്രഹം നിറവേറ്റാം. താങ്കൾ ലങ്കയുടെ ഭാവിയിലെ ഭരണകർത്താവാണ്. അതുകൊണ്ട് തന്നെ താങ്കളെ സന്തോഷിപ്പിക്കുന്നതിനായി താങ്കളുടെ ആഗ്രഹങ്ങൾ സഫലീകരിക്കാൻ ഞാൻ തയ്യാറാണ് വിഭീഷണ എന്ന് പറഞ്ഞു. ഇത് കേട്ട സുഗ്രീവൻ പ്രതിഷ്ഠാകർമ്മത്തിനാവശ്യമായ എല്ലാ സാധനങ്ങളും കൊണ്ടുവരാൻ വാനരന്മാരോട് നിർദ്ദേശിച്ചു. ഹനുമാനെ പ്രത്യേകമായി അയച്ചൊരു വിശേഷപ്പെട്ട ലിംഗവും വരുത്തി. രാമൻ ശാസ്ത്രോക്തമായ രീതിയിൽ ആചാരപൂർവം ശിവലിംഗത്തെ സമുദ്രജലത്തിൽ സ്നാനം ചെയ്യിച്ച് അതിൽ ചൈതന്യവും കരുണയും നിവേശിപ്പിച്ചു. രാമന്റെ വാക്കുകൾക്ക് മന്ത്രങ്ങളുടെ ശക്തി ഉണ്ടായിരുന്നു. അതുകൊണ്ട് ലിംഗത്തിന്റെ പവിത്രീകരണത്തിന് കൂടുതലായി ഒന്നും മറ്റൊന്നും വേണ്ടി വന്നില്ല. വാനരന്മാർ ഉച്ചത്തിൽ വേദസൂത്രം ഓഹോ വാനരന്മാർക്ക് വേദം പറയാൻ അറിയുമല്ലേ? വേദങ്ങൾ ചൊല്ലിയവര് അവരുടെ ഹർഷോന്മാദപൂർവകമായ ഉദ്ഘോഷണം ആകാശത്തിൽ നിന്നും പ്രതിധ്വനിച്ചു. ചുറ്റും നിന്നിരുന്ന വാനരലക്ഷങ്ങളിൽ നിന്നും വരുന്ന ജയജയാരവങ്ങൾക്കിടയിൽ ലക്ഷ്മണന്റെയും സുഗ്രീവന്റെയും സഹായത്തോടുകൂടി രാമൻ യഥാസ്ഥാനം ശിവലിംഗം പ്രതിഷ്ഠിക്കുകയും തത്സംബന്ധമായ ചടങ്ങുകൾ പൂർത്തിയാക്കുകയും ചെയ്തു. അതിനുശേഷം സമുദ്രലംഘനം തുടങ്ങി. മനസ്സിൽ രാമരൂപവും നാവിൽ രാമനാമം എന്ന രീതിയിൽ വാനരന്മാർ പാലത്തിന്മേൽ കൂടി സൈനിക യാത്ര ആരംഭിച്ചു. ആ രംഗം അവാച്യമായ വിധം മനോജ്ഞവും ഗംഭീരവുമായിരുന്നു. രാമലക്ഷ്മണന്മാർ പാലത്തിന്മേൽ സ്ഥിതി ചെയ്തൊരു ഭാഗത്തും നുരചീഞ്ഞു വരുന്ന സാഗരത്തെ വീക്ഷിച്ചു. കരുണാർദ്രതയുടെ കടലായ രാമന്റെ സാന്നിധ്യം കീഴെ തിരയടിച്ചുകൊണ്ടിരുന്ന സമുദ്രത്തിന്റെ ചൈതന്യത്തെയും ഉത്തേജിപ്പിക്കുകയുണ്ടായി. രാമനെ ഒരു നോക്ക് കാണാനായി തിരമാലകൾ ഉയർന്നു. കടലിലെ ജീവരാശികൾ വെള്ളത്തിന്മേലെ എത്തി നോക്കി. രാമനെ കണ്ട ആനന്ദത്തോടെ വിലസി അവര്. അവരുടെ സ്വന്തം പ്രകൃതി പരിത്യജിച്ച് രാമന്റെ ദിവ്യരൂപത്തെ തന്നെ ദീർഘമായും പ്രത്യാശയോടുകൂടിയും തുറിച്ചു നോക്കി. ആര്? സമുദ്രത്തിലുള്ള ജലജീവികൾ. ലങ്കയെ തൊടുന്ന പാലത്തിന്റെ അറ്റത്ത് വാനരന്മാർ ഒരു താവളം തയ്യാറാക്കിയിരുന്നു. മുന്നണിപ്പട പാലത്തിന്റെ അറ്റത്തെത്തിയപ്പോൾ ആ വാർത്ത ദ്വീപിലുടനീളം പരന്നു. പതുക്കെ പാലം കടക്കുകയായിരുന്ന രാമൻ, ലക്ഷ്മണൻ, സുഗ്രീവൻ, വിഭീഷണൻ എന്നിവരും വളരെ വേഗത്തിൽ ലങ്കയുടെ പ്രധാന കോട്ടവാതിൽക്കലെത്തി. രാമന്റെ കൽപ്പന അനുസരിച്ച് വാനരന്മാർ മരങ്ങൾ തന്നെ പിഴുതെടുത്ത് ആനന്ദ നൃത്തം ചെയ്തുകൊണ്ട് ഫലങ്ങളെല്ലാം ഭക്ഷിച്ച ശേഷം കൊമ്പുകളും ചില്ലകളും കോട്ടമതിലിന് മീതെ കൂടി നഗരത്തിലേക്ക് തന്നെ എറിഞ്ഞു. അവർ മതിലിന്റെ മുകളിൽ കൂടി കൂറ്റൻ കല്ലുകൾ ഉരുട്ടി അപ്പുറത്തുള്ള നഗരവീഥികളിലിട്ടു. കോട്ടയ്ക്കപ്പുറം നടന്നു നീങ്ങിയ രാക്ഷസന്മാരെ സമീപിച്ച് കഴുത്ത് ഞെക്കിക്കളയുമെന്ന് ഭീഷണിപ്പെടുത്തി. കവികളുടെ ശല്യമുണ്ടാക്കുന്ന അത്തരം തമാശ പ്രയോഗങ്ങൾ നിയന്ത്രിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ശത്രു പടിക്കലെത്തിയിരിക്കുന്നു എന്ന വാർത്ത രാവണനുടൻ ലഭിച്ചു. പത്ത് കണ്ഠങ്ങളുണ്ടായിരുന്നുവെങ്കിലും അന്യന്മാരുമായിട്ടുള്ള ആശയവിനിമയത്തിന് ഒരു കണ്ഠം മാത്രമേ സാധാരണ ഉപയോഗിച്ചിരുന്നുള്ളൂ. എന്നാൽ ഇപ്പോൾ അദ്ദേഹം ക്രോധം കൊണ്ടും വിദ്വേഷം കൊണ്ടും പത്ത് കണ്ഠങ്ങളിൽ കൂടി അലറി. ആ പത്ത് കണ്ഠങ്ങളിൽ കൂടി സംസാരിക്കുന്ന ഒരു അശുഭലക്ഷണമാണെന്ന് രാവണൻ ഓർത്തതേയില്ല. എല്ലാ കണ്ഠങ്ങളിൽ കൂടി ഒന്നിച്ച് സംസാരിക്കാൻ തുടങ്ങിയാൽ തൻ്റെ അവസാനകാലം ആസന്നമാണെന്നൊരു ശാപവും വളരെ മുമ്പ് തന്നെ അദ്ദേഹത്തിന് ലഭിച്ചിരുന്നു. അതൊന്നും അദ്ദേഹം ഈ സമയത്ത് ഓർത്തില്ല. ഈ ഗർജനം കഴിഞ്ഞ് ചില നിമിഷങ്ങൾക്ക് ശേഷമാണ് അദ്ദേഹത്തിന് അയ്യയ്യോ അയ്യോടാ വിചാരം വന്നത്. ഈ ശാപത്തിനെ പറ്റി അന്നേരമാണ് ഓർമ്മ വന്നത്. അതോർത്ത് അദ്ദേഹം ഭയവിഹ്വലനായി. മറ്റൊമ്പത് കണ്ഠങ്ങൾ നിയന്ത്രിക്കാൻ അദ്ദേഹം എത്ര ശ്രമിച്ചിട്ടും ഫലപ്രദമായില്ല. അതിങ്ങനെ കരകരകരാ കുറച്ചുകൊണ്ടിരിക്കുന്നു ഒമ്പത് കണ്ഠങ്ങളും. ഈ അസാധാരണമായ സംഭവം മനസ്സിലാക്കിയ രാക്ഷസന്മാർ അദ്ദേഹത്തിന്റെ അന്ത്യം അടുത്തിരിക്കുന്നെന്ന് അനുമാനിച്ചു. വിശേഷിച്ചും രാമനും വാനര സൈന്യങ്ങളും ലങ്കയിൽ പ്രവേശിക്കുകയും ചെയ്തു കഴിഞ്ഞു. അവർ തങ്ങളുടെ ഭാര്യമാരോടും കുട്ടികളോടുമൊപ്പം ഇരുന്നു. ഇന്നോ അടുത്ത ദിവസമോ അവരുടെ ജീവിതം മുടങ്ങുമെന്ന് വിലപിച്ചു. തങ്ങൾക്ക് അവശേഷിച്ച അല്പസമയം വിനോദിച്ചും സുഖിച്ചും വിനിയോഗിക്കാൻ അവർ തീരുമാനിച്ചു. നമുക്കിനി അത്രേ സമയമുള്ളൂ, അതുവരെ ഭാര്യയോടും മക്കളോടും കൂടെ കളിക്കാലോ ചിരിക്കാലോ വിചാരിച്ചിട്ട് അവര് പാവങ്ങള്. ആപത്ത് സമീപിക്കുമ്പോൾ വിവേകം അകലുന്നു എന്നാണല്ലോ ആപ്തവാക്യം. ശാപം ഫലിക്കാൻ പോകുകയാണെന്നറിഞ്ഞിട്ടും രാവണൻ ആ മുന്നറിയിപ്പ് തള്ളിക്കളഞ്ഞു. സാരില്ല, പോട്ടെ, തനിക്ക് ആപത്തൊന്നും ഉണ്ടാവുകയില്ലെന്ന് തന്നോട് തന്നെ പറഞ്ഞ് സമാധാനിപ്പിച്ചു. അദ്ദേഹം രാജ്ഞിയുടെ മുറിയിലേക്ക് പോയി. കാരണം ശാപത്തെപ്പറ്റി അറിഞ്ഞതുകൊണ്ട് താൻ പരവശനാണെന്ന് തന്റെ മ്ലാനവദനങ്ങളിൽ നിന്ന് മന്ത്രിമാർ മനസ്സിലാക്കിയാലോ എന്ന് അദ്ദേഹം ഭയപ്പെട്ടു. പേടിയല്ലോ ഉണ്ട്, അതാരും കണ്ടും കൂടാ. ഉത്കണ്ഠ കൊണ്ടും പ്രാണവേദന കൊണ്ടും അദ്ദേഹം തന്നിൽ തന്നെ ആണ്ടുപോയി. എൻ്റെ സഹോദരി അവരുടെ കൈകളിൽപ്പെട്ടപ്പോൾ ചെയ്തതുപോലെ അവർ എൻ്റെ പത്ത് മുഖങ്ങളിലെ മൂക്കും കാതുകളും ഛേദിച്ചു കളയുമോ ഈശ്വരാ, അല്ല അവർ തലകൾ അരിഞ്ഞു കളയുമോ ദൈവമേ. ഈ ഭയങ്ങൾ രാവണനെ പിടികൂടി. അദ്ദേഹം മണ്ഡോദരി ആ മുറിയിൽ കണ്ടു. രാവണൻ നിരാലംബനായിരിക്കുന്നുവെന്ന് അവർക്ക് മനസ്സിലായി. അദ്ദേഹത്തിനോട് ചില കാര്യങ്ങൾ ഉപദേശിക്കാൻ അവർ തീർച്ചയാക്കി. അവർ അദ്ദേഹത്തിന്റെ കരങ്ങൾ തന്റെ കൈകളിൽ ഗ്രഹിച്ച് ശാന്തവും മൃദുവും മധുരവുമായ സ്വരത്തിൽ പറഞ്ഞു, നാഥ, ഞാൻ പറയുന്നത് സദയം ശ്രദ്ധിക്കൂ. അങ്ങയുടെ ക്രോധം ഉപേക്ഷിക്കുക. എൻ്റെ വാക്കുകൾ കേൾക്കുക. അവയെപ്പറ്റി വളരെ ശ്രദ്ധയോടുകൂടി പരിചിന്തനം ചെയ്യുക. ആദരം കൊണ്ടും ഭക്തി കൊണ്ടും നമുക്ക് സ്വവശത്തേക്ക് കൊണ്ടുവരാൻ കഴിയുന്നവരെ ജയിക്കുന്നതിന് വിദ്വേഷവും എതിർപ്പും മൂലം ശ്രമിക്കരുത്. ആ പരിതസ്ഥിതികളിൽ നാം ബുദ്ധിപൂർവമായ അനുമാനശക്തി പ്രയോഗിക്കണം. അങ്ങനെയുള്ള പുണ്യാത്മാക്കളെ എതിർക്കുകയാണെങ്കിൽ അത് യാതൊരു നന്മയും കൈവരുത്തുകയില്ല. അങ്ങ് രാമനെ നേരിടുകയാണെങ്കിൽ അങ്ങേക്ക് ജയം നേടാൻ സാധിക്കുകയില്ല. മിന്നാമിനുങ്ങിന് സൂര്യനെ തോൽപ്പിക്കാനാകുമോ? ഇല്ലല്ലോ. ഞാൻ പറയുന്നത് കേൾക്ക്. ഈ സമയത്തെങ്കിലും സീതയെ സുരക്ഷിതയായി തിരികെ ഏൽപ്പിക്കുക. അദ്ദേഹത്തെ നമസ്കരിക്കുകയും മാപ്പിന് അപേക്ഷിക്കുകയും ചെയ്യുക. അങ്ങയുടെ ജീവനെ അപകടപ്പെടുത്താതിരിക്കുക. ലങ്കയെ നശിപ്പിക്കാതിരിക്കുക. നമ്മുടെ സ്ത്രീകളുടെയും കുട്ടികളുടെയും ജീവൻ ബലിയർപ്പിക്കാതിരിക്കുക. യുദ്ധം ചെയ്യണമെന്ന അങ്ങയുടെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കരുത്. അത് അങ്ങയുടെ പുകൾപെറ്റ ഗുണങ്ങളായ ഈശ്വരഭക്തിക്കും അർപ്പണ സ്വഭാവത്തിനും എതിരായിരിക്കും. ഈ ദാരുണമായ തീരുമാനത്തിൽ തന്നെ അങ്ങ് നിർബന്ധം കാണിച്ചാൽ നാളെ ഇതുവരെ അങ്ങ് പ്രസാദിപ്പിച്ച പരമശിവൻ പോലും അങ്ങയെ പരിത്യജിക്കുമെന്ന് തീർച്ചയാണ്.
സൽക്കർമ്മങ്ങൾക്ക് മാത്രമേ ഈശ്വരകാരുണ്യം നേടാനാവുകയുള്ളൂ. ഇത്രയും നീചമായ കർമ്മങ്ങൾക്ക് ഈശ്വരൻ എങ്ങനെ നല്ല പ്രതിഫലം തരാൻ കഴിയും? ഇതൊക്കെ മണ്ഡോദരി പറയാണ് എന്ന് രാവണനോട്. രാവണന്റെ തെറ്റുകൾ തിരുത്തി നന്നാക്കാനും അദ്ദേഹത്തെ നാശത്തിൽ നിന്ന് രക്ഷിക്കാനും ശ്രമിച്ചുകൊണ്ട് മണ്ഡോദരി ഇങ്ങനെ ദീർഘനേരം സംസാരിച്ചു. പ്രഭോ, അങ്ങ് എനിക്ക് എൻ്റെ സ്വന്തം ജീവനെ പോലെ പ്രിയപ്പെട്ടവനാണ്. ശ്രദ്ധിക്കൂ, രാമൻ സാധാരണ മനുഷ്യനായ രാജകുമാരനല്ല. മധുകൈടഭന്മാരെ നശിപ്പിച്ച അതേ ആൾ രാമനായി വീണ്ടും വന്നിരിക്കുകയാണ്. അദ്ദേഹം ഹിരണ്യാക്ഷനെയും ഹിരണ്യകശിപുവിനെയും വധിച്ച് ബലിചക്രവർത്തിയെ പാതാളത്തിലേക്ക് താഴ്ത്തിയ പ്രഭുവാണ്. ബലിചക്രവർത്തി പാതാളത്തിലേക്ക് താഴ്ത്തിയില്ല കേട്ടോ, സുതലത്തിലേക്ക് പറഞ്ഞയച്ച എന്ന് തന്നെ വേണം പറയാൻ. ബലിചക്രവർത്തിയെ സുതലത്തിലേക്ക് പറഞ്ഞയച്ച് അവിടെ ഗേറ്റ് കാവൽക്കാരനായി നിൽക്കുന്ന ആളാണ്. ആയിരം കൈകളുള്ള കാർത്തവീരാർജുന്റെ ഗർവം നശിപ്പിച്ചതും ഈ രാമനാണ്. അപ്പോൾ വെറും ഇരുപത് കൈകളുള്ള അങ്ങയുടെ പരാക്രമത്തെപ്പറ്റി വമ്പ് പറയുന്നത് എന്തിനാണ് പ്രഭു? ലോകം മുഴുവൻ രാമനെ ആരാധിക്കുന്നു. ഏറ്റവും ശുഭമായ രൂപമാണ് അവിടുത്തേത്. ക്രൗര്യത്തിൽ നിന്നും തിന്മയിൽ നിന്നും ഭൂമിയെ രക്ഷിക്കാൻ വേണ്ടി ഈശ്വരൻ രാമനായി അവതരിക്കുമെന്ന് ബ്രഹ്മാവ് അങ്ങോട് പറഞ്ഞതായി വളരെ കാലം മുമ്പ് അങ്ങ് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? അങ്ങ് ഓർക്കുന്നില്ലേ അത്? ഇതെല്ലാം അറിഞ്ഞിട്ടും അങ്ങ് എന്താണ് ഈ മാർഗം ഉപേക്ഷിച്ച് സത്യം അംഗീകരിക്കാത്തത് എന്ന് അവരിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. സീതയെ, ആ ചാരിത്രത്തിന്റെ പാരമ്യത്തെ, സദ്വൃത്തികളുടെ അമകുടത്തെ, സൗന്ദര്യത്തിന്റെ അതുല്യമായ രത്ന അമൂല്യമായ രത്നത്തെ രാമന് തന്നെ തിരിച്ചു കൊടുക്കൂ. അനന്തരം നമ്മൾ നമ്മുടെ പുത്രനെ ലങ്കയുടെ ചക്രവർത്തിയായി വാഴിച്ച് ശിഷ്ടജീവിതം ശാന്തിയിലും ആനന്ദത്തിലും രാമസന്നിധിയിൽ തന്നെ കഴിയാം നമുക്ക്. എത്ര ഭാഗ്യശാലിയാണ് അങ്ങയുടെ സഹോദരൻ വിഭീഷണൻ. രാമകാരുണ്യത്തിന്റെ ശീതളഛായയിൽ ചരിക്കുകയല്ലേ? ഇപ്പോഴും സമയം വൈകിയിട്ടില്ല പ്രഭു. ഈ നിമിഷത്തിൽ തന്നെ ലങ്കയുടെ പ്രവേശന ദ്വാരത്തിലെത്തിയ രാമന്റെ സമീപത്തെ കൂടി ചെല്ലും. പിന്നെ അപേക്ഷിക്കൂ, രാമനെ ആശ്രയിക്കൂ. സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ മണ്ഡോദരി കരഞ്ഞിരുന്നു. ശരിയായ സമയത്ത് തന്നെ മുന്നറിയിപ്പ് സ്വീകരിക്കാനും തന്നെയും സാമ്രാജ്യത്തെയും ജനങ്ങളെയും യശസ്സിനെയും രക്ഷിക്കാൻ അഭ്യർത്ഥിച്ചുകൊണ്ട് അവർ ആത്മനാഥന്റെ പാദങ്ങളിൽ വീണുരുണ്ടു. രാവണൻ അവളെ എഴുന്നേൽപ്പിച്ച് നിർത്തി കണ്ണുനീർ തുടച്ചു. എന്നിട്ട് പറയുകയാണ്, പ്രിയപ്പെട്ടവളെ, നീ ഇങ്ങനെ ക്ഷുഭിതയായതെന്തിന്? ഈ ഭയവും ഈ ധൈര്യക്ഷയവും എവിടുന്ന് വന്നു? കേൾക്ക്, എന്നേക്കാൾ ശക്തനായി ഈ ലോകത്താരുമില്ല കേട്ടോ. എൻ്റെ ഭുജബലം കൊണ്ട് ഞാൻ അഷ്ടദിക്പാലകന്മാരെ പരാജിതരാക്കിയിട്ടുണ്ട്. മൃത്യു പോലും എൻ്റെ അടുത്ത് വരാൻ ധൈര്യപ്പെടുകയില്ല. നീ ഭയത്തിന് അധീനയാവരുത്. എൻ്റെ പരാക്രമത്തിന്റെ ആഴവും പരപ്പും അറിയാതെ നീ ഞാൻ കേൾക്കെ ആ ദുർബലനായ രാമനെ പുകഴ്ത്തി പറയുകയാണല്ലോ. ലജ്ജാവഹം.
ഈ വാക്കുകളോടുകൂടി അദ്ദേഹം രാജ്ഞിയെ വിട്ട് സഭാതലത്തിലേക്ക് പ്രവേശിച്ചു. ചുറുചുറുക്കോടെ സിംഹാസനത്തിൽ കയറിയിരുന്നു. മണ്ഡോദരി അദ്ദേഹത്തിന്റെ ചലനങ്ങളും ചിന്തകളുടെ ചായ്വും ശ്രദ്ധിച്ചു. അവർ തന്നെത്താൻ പറഞ്ഞു, എന്തൊരു വിഡ്ഢി! രാജഡംഭം ഉപേക്ഷിക്കാത്തവരുടെ അനിവാര്യമായ വിദ്യയാണിത്. സതുപദേശം അവരുടെ മനസ്സിൽ കടക്കുകയില്ല. ജ്വരബാധയുള്ള ആൾക്ക് മധുരവസ്തുക്കൾ കയ്പായി അനുഭവപ്പെടുമല്ലോ. അദ്ദേഹത്തിന് ഇപ്പോൾ അഹന്തയുടെ വിഷജ്വരം പിടിച്ചിരിക്കുകയാണ്. എപ്പോഴും അതെ. അതുകൊണ്ട് മധുരമധുരമായ ഉപദേശങ്ങൾ വിഷമെന്ന പോലെ തള്ളിക്കളയുകയാണ്. എനിക്കിപ്പോൾ ഇതിലപ്പുറം ഒന്നും ചെയ്യാൻ കഴിയില്ല. ലങ്കയ്ക്ക് വരാനിരിക്കുന്ന ആപത്തുകളെയും ദുഃഖങ്ങളെയും അവർ അവർ മനസ്സിൽ ചിത്രീകരിച്ചു. ഈ ദുരിതങ്ങളും ദുഃഖങ്ങളും കാണുന്നതിനും അവയിൽ പങ്കുകാരിയാവുന്നതിനും മുമ്പേ ജീവൻ തന്നെ കളയുകയാണ് ഭേദമെന്ന് അവർക്ക് തോന്നി. വ്യസനഭാരമുള്ള ഹൃദയവുമായി രാമനെ പറ്റിയുള്ള ചിന്തകൾ ഉള്ളിൽ നിറച്ചുകൊണ്ട് അവർ സ്വന്തം മുറിയിലേക്ക് പോയി ശയ്യയിൽ വീണു. വീണു അല്ല, കടന്നു അല്ല, വീണു. ഇതിനിടയിൽ രാവണൻ മന്ത്രിമാരെ വരുത്തി ആസന്നമായ യുദ്ധത്തെ സംബന്ധിച്ച സന്നാഹങ്ങൾ ചെയ്യാൻ ആരംഭിച്ചു. രാക്ഷസന്മാരെ അദ്ദേഹം അഭിസംബോധന ചെയ്തൊരു മീറ്റിംഗ് കൂടി. നമ്മെ ഇപ്പോൾ ആക്രമിക്കാനെത്തിയ വാനരന്മാർ, ജാമ്പവാൻ, മനുഷ്യർ എന്നിവർ നമ്മുടെ ആമാശയങ്ങൾക്കൊരുരുള ഭക്ഷണം പോലും ആവുന്നില്ല കേട്ടോ. അത്രയും ചെറുതാണെന്ന്. ധൈര്യം കളയുകയോ മടിച്ചു നിൽക്കുകയോ വാദപ്രതിവാദത്തിൽ ഏർപ്പെടുകയോ ചെയ്യരുത്. യുദ്ധത്തിനുടൻ തയ്യാറാവുക. അദ്ദേഹം അലറി. പക്ഷേ പ്രഹസ്തൻ എഴുന്നേറ്റ് കൂപ്പുകൈകളോടെ പറഞ്ഞു, ഈ മന്ത്രിമാർ അങ്ങയുടെ അഭിഷ്ടം നോക്കി സംസാരിക്കുന്നവരാണ്. പക്ഷേ അത് പര വിജയം ഉറപ്പുവരുത്തുകയില്ല, അത് ഉറപ്പാണ്. ഒരൊറ്റ കുരങ്ങൻ സമുദ്രം കടന്ന് നമ്മുടെ നഗരത്തിൽ വന്ന അനേകം അത്ഭുത പ്രകടനങ്ങൾ നടത്തിയതങ്ങ് ഓർക്കുന്നില്ലേ? അന്നേരം ഈ മന്ത്രിമാർക്കും ഈ സൈന്യങ്ങൾക്കും അവന്റെ വിനാശകരമായ കോമാളി ചേഷ്ടകൾക്ക് അറുതി വരുത്താൻ കഴിഞ്ഞോ? ഇല്ലല്ലോ. വാനരന്മാർ നമ്മുടെ ആമാശയത്തിന് ഉരുളകൾ മാത്രമാണെന്ന് അങ്ങ് പറയുന്നു. ശരി, ആ മർക്കടൻ ഇവിടെ ഉണ്ടായിരുന്നപ്പോൾ ഈ ആമാശയങ്ങൾ എവിടെയായിരുന്നു പ്രഭു? അവയ്ക്ക് വിശപ്പുണ്ടായിരുന്നില്ലേ? അവൻ ഈ നഗരം ചുട്ട് ഒരു പിടി ചാമ്പലാക്കിയപ്പോൾ ഈ മന്ത്രിമാർക്ക് അവനെ തിന്നുവാൻ അത്ര വിശപ്പൊന്നും ഉണ്ടായിരുന്നില്ലേ സ്വാമി? ഈ മന്ത്രിമാരുടെ നാവിൽ നിന്ന് ഇപ്പോൾ ഉതിർന്നു വീഴുന്ന വാക്കുകൾ അങ്ങേക്ക് വളരെ പ്രിയമായി തോന്നാം. പക്ഷേ അവ സമയം നീങ്ങിക്കൊണ്ടിരിക്കെ ദാരുണമായ വിപത്തുകൾ വരുത്തും. ഇതിനെ സംബന്ധിച്ചെല്ലാം ശാന്തമായി ചിന്തിക്കുക. രാമൻ നമ്മുടെ സുബേലാപർവ്വതത്തിന്മേൽ പാളയമടിച്ചിരിക്കുകയാണ്. അവർ നിർമ്മിച്ച പാലത്തിന്മേൽ കൂടിയാണ് അദ്ദേഹം കടൽ കടന്നെത്തിയത്. എണ്ണുവാനാവാത്തത്ര വാനരന്മാരടങ്ങിയ ഒരു മഹാസൈന്യം തന്നെയുണ്ട് അദ്ദേഹത്തിൻ്റെ ഒപ്പം. അങ്ങനെയുള്ള ഒരാൾ വെറും മനുഷ്യനാവുമോ? അങ്ങ് അപ്രകാരം വിശ്വസിക്കുന്നത് തന്നെ പറയരുത്, വിശ്വസിക്കുന്നത് പോലെ പറയരുത്. ഈ മന്ത്രിമാരുടെ വാഗ്ധോരണി കൊണ്ടുള്ള അഭ്യാസങ്ങൾ അങ്ങയുടെ ശ്രോത്രങ്ങളിലേക്ക് സ്വാഗതം ചെയ്യാതിരിക്കണം, ചെവി ചെവിയിലേക്ക് കയറ്റാതിരിക്കണം. ഇവരെന്തൊക്കെയോ പറഞ്ഞോട്ടെ ജൽപ്പനങ്ങൾ.
യുദ്ധത്തെ ഭയപ്പെടുന്ന ഭീരുവാണ് ഞാനെന്ന് കുറ്റപ്പെടുത്തുകയും അരുത്. എന്നാലും എന്നിലും എൻ്റെ ഉപദേശത്തിന്റെ അടിയന്തര സ്വഭാവമുള്ള ആവശ്യത്തിലും ഔചിത്യത്തിലും വിശ്വസിക്കുക. ഇപ്പോൾ തന്നെ സീതാദേവിയെ കൂട്ടിക്കൊണ്ടുപോയി ശ്രീരാമചന്ദ്ര പ്രഭുവിന് നൽകി മാപ്പിനപേക്ഷിക്കൂ. ആ നടപടി നമ്മെയും ലങ്കയെയും രക്ഷിക്കും. നമ്മുടെ വംശത്തെ നാം നാശത്തിൽ നിന്ന് രക്ഷിച്ചിരിക്കുന്നുവെന്ന് അവകാശപ്പെടാമല്ലോ. ഇതാണ് നമുക്ക് നേടുവാൻ കഴിയുന്ന വിജയം. അല്ലെങ്കിൽ പരാജയത്തെയും നാശത്തെയും അഭിമുഖീകരിക്കുക. ഈ നിമിഷത്തിൽ തന്നെ തയ്യാറെടുക്കുക. സൂര്യനും ചന്ദ്രനുമുള്ള കാലത്തോളം അങ്ങയുടെ യശസ് മാത്രമല്ല, സൂര്യനും ചന്ദ്രനുമുള്ള കാലത്തോളം നിലനിൽക്കുന്ന അഭിശപ്തമായ പേര് സമ്പാദിക്കാതിരിക്കുക. എന്നാൽ രാവണൻ ഭീഷണമായ രോഷത്തോടും അഹങ്കാരത്തോടും കൂടി പറഞ്ഞു. പ്രഹസ്തൻ നൽകിയ അഹിതകരമായ ഉപദേശങ്ങൾ കേട്ട് അദ്ദേഹം ക്രോധം കൊണ്ട് വിറക്കുകയായിരുന്നു. അനിയന്ത്രിതമായ ഒരു അലർച്ചയുടെ സ്വരത്തിൽ പ്രഹസ്തനെ അധിക്ഷേപ അധിക്ഷേപ പ്രവാഹത്തിൽ കൂടി ശകാരിച്ചു. വിഡ്ഢി, ഈ കൗശലം നിന്നെ ആര് പഠിപ്പിച്ചു? ഇത്രയും ജ്ഞാനം നീ എവിടെ നിന്ന് നേടി? മുളങ്കാട്ടിൽ തീപ്പൊരി ഉണ്ടാകുമെന്ന് കേട്ടിട്ടുണ്ട്. നീ എൻ്റെ ഗോത്രത്തിൽ ജനിച്ചവനാണ്. രാവണൻ ഉച്ചത്തിൽ പല്ല് ഞെരിച്ചു. പരദൂഷണവും അസഭ്യവുമായ അധിക്ഷേപവാക്കുകൾ ഉറക്കെ പറഞ്ഞു. അവസാനമായി പ്രഹസ്തനെ സഭാതലത്തിൽ നിന്ന് ചവിട്ടി പുറത്താക്കി. ഓഹോ. പക്ഷേ സഭാതലം വിട്ടുപോകുന്നതിന് മുമ്പ് രാവണനെ അന്ധനാക്കിയ അത്യഭിമാനത്തെയും കുറ്റപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം തന്റെ നില വ്യക്തമാക്കി. രാക്ഷസവംശത്തിന്റെ വിനാശത്തിന് രാവണനാണ് കാരണമെന്ന് അദ്ദേഹം പറഞ്ഞു. പറയാതിരുന്നില്ല കോപം. മാരകമായ പ്രഹരമേറ്റ അവസാന ശ്വാസത്തിനായി കാത്തിരിക്കുന്ന ആൾക്ക് ഒരൗഷധവും പ്രയോജനപ്പെടുകയില്ലല്ലോ. അങ്ങനെ പ്രഹസ്തൻ സ്വയം ആശ്വസിച്ചു. അങ്ങനെ എൻ്റെ സതുപദേശം എൻ്റെ അച്ഛൻ നിഷ്ഫലമായി തോന്നി, അദ്ദേഹം സ്വയം പറഞ്ഞു. അദ്ദേഹം നേരെ അമ്മയുടെ അടുത്തേക്ക് ചെന്നു. ഉണ്ടായതൊക്കെ വിവരിച്ചു പറഞ്ഞു. അദ്ദേഹത്തെ നേർവഴിക്ക് നയിക്കാനായി തങ്ങൾക്കൊന്നും പറയാനോ ചെയ്യാനോ കഴിയുന്നില്ലെന്ന് അവർ രണ്ടുപേരും മനസ്സിലാക്കി. അതുകൊണ്ട് അവർ ഒന്നിച്ചിരുന്ന് രാമനെയും അദ്ദേഹത്തിന്റെ മഹത്വത്തെയും സംബന്ധിച്ച ചിന്തയിൽ നിമഗ്നരായി. അമ്മയും മകനും. കുബേരാമലയിൽ രാമനും ലക്ഷ്മണനും വേണ്ടി വാനരന്മാർ വിശേഷപ്പെട്ട ഒരു താവളം നിർമ്മിച്ചു. പുല്ലും പുഷ്പങ്ങളും ഉപയോഗിച്ച് മൃദുവായ ശയനീയങ്ങൾ തയ്യാറാക്കി. അതിൻ്റെ എല്ലാം പണി അവസാനിച്ചതോടെ രാമൻ അവിടെ എത്തി. അവരെ സന്തോഷിപ്പിക്കാനായി അവിടുന്ന് അവർ നിർമ്മിച്ച ശയ്യാതലത്തിൽ ഇരുന്നു. അല്പം കഴിഞ്ഞ് രാമൻ സുഗ്രീവന്റെ മടിയിൽ തലയും വെച്ച് നിദ്രാധീനനായി. ഔ ശയ്യയുടെ ഇരുവശങ്ങളിലും വില്ലും അസ്ത്രങ്ങളും തയ്യാറാക്കി വെച്ചു. വാനരന്മാർ രാവണനെ അടു അടിക്കുകയും കൊല്ലുകയും ചെയ്തതിന്റെ പ്രതീക്ഷയിൽ വാനരന്മാര് അത് എന്താണ് രാവണനെ ത കൊല്ലുന്നതും തല്ലുന്നതും വിചാരിച്ചിട്ട് കൈകൾ മാന്തി, കൈത്തലങ്ങളിങ്ങനെ മാന്തിക്കൊണ്ടിരിക്കുന്നു. രാമൻ അനുമതി നൽകാത്തത് കൊണ്ട് മാത്രമാണ് അവർ അടങ്ങിയിരിക്കുന്നത്. ഭാഗ്യവാനായ ഹനുമാനും യുവരാജാവായ അംഗദനും രാമപാദങ്ങൾ ഒഴിഞ്ഞുകൊണ്ടിരുന്നു. രാമന്റെ മുഖം ഏകാഗ്രമായ ശ്രദ്ധയോടുകൂടി നോക്കിക്കൊണ്ട് ലക്ഷ്മണൻ അമ്പും വില്ലും ധരിച്ച് രാമന്റെ കാൽക്കൽ നിന്നു. ആ നിമിഷത്തിൽ രാമൻ കിഴക്കോട്ട് നോക്കി. ചക്രവാളിൽ ഉദി ചക്രവാളത്തിൽ ഉദിച്ചുയരുന്ന ചന്ദ്രൻ രാമന്റെ ദൃഷ്ടികൾ പതിച്ചു. അങ്ങനെ ശ്രീരാമചന്ദ്ര പ്രഭു ആ ചന്ദ്രനെ നോക്കിക്കൊണ്ട് മനോഹരമായ നിലാവിലിങ്ങനെ കിടക്കട്ടെ. ബാക്കി ഭാഗങ്ങൾ നമുക്ക് ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിലും പറയുന്നതൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിലും ബാക്കി നമുക്ക് നാളെ പറയാം. ഇന്നിപ്പോ മംഗളം കോസലേന്ദ്രായ മഹനീയ ഗുണാബ്ധയേ ചക്രവർത്തി തനൂജായ സാർവഭൗമായ മംഗളം. വേദവേദാന്തവേദ്യായ മേഘശ്യാമളമൂർത്തയേ പുംസാം മോഹനരൂപായ പുണ്യശ്ലോകായ മംഗളം.